ഹരി ഓം. ദശകം നാൽപ്പത്തിയെട്ട് ശ്ലോകം നാല്. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം. പദച്ഛേദം. ഭിയാ പ്രിയാലോകം ഉപാത്തവാസസം. പ്രിയാലോകം പ്രിയാലോകം പ്ലസ് ഉപാത്തവാസസം പ്രിയാലോകമുപാത്തവാസസം. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരഃ പുരോ നിരീക്ഷ്യ അപി നിരീക്ഷ്യാപി മദാന്ധചേതസൗ മദാന്ധചേതസൗ പുരോ നിരീക്ഷ്യാപി മദാന്ധചേതസൗ ഇമൗ ഭവദ ഭക്തി ഉപശാന്തി സിദ്ധയേ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ ഭവദ ഭക്തി ഉപശാന്തി സിദ്ധയേ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ മുനിഹി ജഗൗ മുനിർജഗൗ ശാന്തിം ഹൃദേ ശാന്തിമൃതേ ശാന്തിം ഹൃദേ ശാന്തിമൃതേ. ശാന്തി മൃതേ എന്നവിടെ എടുത്ത് വായിക്കരുത്. ശാന്തിം ശാന്തിം ഹൃദേ ആണ് ശാന്തിമൃതേ. പക്ഷെ ശാന്തി മൃതേ എന്ന് വായിച്ചാൽ അർത്ഥം മാറിപ്പോ. ശാന്തിമൃതേ കുതഃ സുഖം കുതഃസുഖം മുനിർജഗൗ ശാന്തിമൃതേ കുതഃസുഖം. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃസുഖം. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും. അന്വയം: ഭിയാ ഉപാത്തവാസസം പ്രിയാലോകം പുരഃ നിരീക്ഷ്യ അപി മദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തിസിദ്ധയേ മുനിഹി ജഗൗ ശാന്തിം ഹൃദേ കുതഃ സുഖം. ഭിയാ ഉപാത്തവാസസം പ്രിയാലോകം, ഭയം കൊണ്ട് വസ്ത്രമെടുത്ത എടുത്തുടുത്ത ആ സുന്ദരീജനത്തെ. ആരോടുള്ള ഭയം കാരണമാണ് വസ്ത്രമെടുത്തുടുത്തത്? ആ നാരദ മഹർഷിയെ കണ്ടപ്പോൾ ആ നാരദ മഹർഷിയോടുള്ള ആ നേരെയുള്ള ഭയം കൊണ്ട് വസ്ത്രമെടുത്തുടുത്ത സുന്ദരീജനത്തെ.
പുരഹ നിരീക്ഷ്യ അപി മതാന്ധചേതസൗ ഇമൗ. എന്നാലോ മുമ്പിൽ വ്യക്തമായി കണ്ടിട്ടും മതം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട മനസ്സോടുകൂടിയ ഇമൗ ഇവരോട്, ആരോട്? ആ നളകൂപര മണിഗ്രീവന്മാരോട്. അപ്പം നള നളകൂപര മണിഗ്രീവന്മാരും ആ സുന്ദരീ ജനങ്ങൾ, ആ നാരീജനങ്ങളും ഒരുമിച്ചാണല്ലോ ആ ഗംഗാനദിയിൽ വിവസ്ത്ര വിവസ്ത്രരായിട്ട് വസ്ത്രം പോലും ഇല്ലാതെ നിന്ന് ആ ക്രീഡിക്കുന്നത് നാരദമുനി കാണുവാനിടയായത്. അപ്പോൾ അവരും തിരിച്ചതുപോലെ തന്നെ മഹർഷിയെ കണ്ടുവല്ലോ. ആ മഹർഷിയെ കണ്ട ഉടനെ തന്നെ ആ ഭയം കൊണ്ട് നാരീജനങ്ങൾ വസ്ത്രമെടുത്തുടുത്തു. എന്നാലോ മുമ്പിൽ വ്യക്തമായി കണ്ടിട്ടും മതം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട മനസ്സോടുകൂടിയ ഈ നളകൂപര മണിഗ്രീവന്മാരോട് ഭവദ്ഭക്തി ഉപശാന്തി സിദ്ധയെ, ഈ ഇവർക്ക് ആ നളകൂപര മണിഗ്രീവന്മാർക്ക് ആ നിന്തിരുവടിയിൽ ഭക്തിയും ഭഗവാനിൽ ഭക്തിയും നിന്ദ്യകർമ്മങ്ങളിൽ നിന്ന് ആ മനസ്സിന് നിവൃത്തിയും ലഭിക്കാൻ വേണ്ടി, അതാണ് ഭവദ്ഭക്തി ഉപശാന്തി സിദ്ധയെ, അവർക്ക് ശാന്തി ലഭിക്കുവാൻ വേണ്ടിയിട്ട് മുനിഹി ജഗൗ, ശ്രീനാരദ മഹർഷി ഇപ്രകാരം അരുളി ചെയ്തു. മുനിഹി ജഗൗ, ശ്രീനാരദ മഹർഷി അരുളി ചെയ്തു. ശാന്തിം ഹൃദേ കുതഹ സുഖം, ശാന്തി കൂടാതെ എവിടെയാണ് സുഖമുണ്ടാവുക എന്ന്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ഇന്നത്തെ യുവത്വവും അന്നത്തെ ആ പണ്ടുകാലത്തെ യുവത്വവും ചിന്തിക്കുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്. വ്യത്യാസമുള്ളത് ആ ഭൗതികമായ ആ ചുറ്റുപാടുകൾക്ക് മാത്രമാണ്. അപ്പം അതാണ് പറയുന്നത്, പുരാണങ്ങൾ ആനുകൂലി ആനുകാലികങ്ങളാണ്. അപ്പം എത്രയോ പണ്ടേ തന്നെ ഈ ഭാഗവതത്തിൽ ഇത് വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞിരിക്കുന്നല്ലോ. അപ്പോൾ ഈ ഈ താമസിക സ്വഭാവമുള്ളവർക്ക് ആ സന്തോഷിക്കണമെങ്കിൽ അവർക്ക് ആ മതോന്മത്തരാകണം. മദ്യം, ലഹരി, സ്ത്രീ ഇതൊക്കെ ഉണ്ടെങ്കിലേ അവർക്ക് ആ സന്തോഷിക്കാൻ സാധിക്കൂ എന്നുള്ളൊരവസ്ഥ ഇത് പണ്ടുമുണ്ട് ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നല്ലോ, സന്തോഷം മൂന്ന് വിധമാണെന്ന്: സാത്വികം, രാജസീകം, താമസികം. അപ്പം ഈ താമസിക സ്വഭാവമുള്ളവർ ആ തുടക്കം തന്നെ അവർക്ക് സ്വബോധമില്ലാത്തവരായിരിക്കും. അവർ മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കാത്തവരായിരിക്കും. രാവിലെ ഉറക്കം എണീക്കത്തില്ല, എല്ലാത്തിനും മടി, ഒന്നിനും ഒരു ചിട്ടയോ അടുക്കോ ഒരു കാര്യത്തിനും ഇല്ല. അവർ ആ വളർന്നു വരുമ്പോഴും അവരുടെ സ്വഭാവത്തിന് യാതൊരു വ്യത്യാസവും കാണത്തില്ല. അവർക്ക് ഒരു ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്തവരായിരിക്കും.
ചുമ്മാതെ സമയം കളയുന്നവരായിരിക്കും. ഈ പറഞ്ഞ പോലെ ആ ലഹരിക്ക് അടിമയാകുന്നവരായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പല സ്വഭാവ ദൂഷ്യങ്ങളും അവരിൽ കാണും. അവസാനവും അങ്ങനെ തന്നെയായിരിക്കും അവർക്ക്. അവരതിലാണ് സന്തോഷം കണ്ടെത്തുക. എന്നാൽ രാജസീകമുള്ള ആയിട്ടുള്ളവർക്ക് തുടക്കമൊക്കെ വളരെ സന്തോഷമായിരിക്കും, നന്നായിരിക്കും. പോകെ പോകെ അതിൽ കുറവ് വരും. അവരുടെ അവസാനകാലം അത്ര സന്തോഷകരമായിരിക്കില്ല. എന്നാൽ സാത്വികം ആയിട്ടുള്ളവർ ആധ്യാത്മികം ആയിട്ടുള്ള രീതിയിലായിരിക്കും അവരെ ആദ്യം തന്നെ തുടങ്ങുക. ആധ്യാത്മികം കുറച്ച് കഠിനമാണ്. എന്നുവെച്ചാൽ ആദ്യം കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ആധ്യാത്മികമായിട്ട് ഉള്ള ചിന്തയിൽ വളരുന്ന കുട്ടികളാണെങ്കിലും അങ്ങനെ അതിലേക്ക് പോകുന്നവരാണെങ്കിലും അവരെ കാണുമ്പം ചിലരൊക്കെ പറയാറുണ്ട്, ഓ അവൻ അത്ര ശരിയല്ല, എന്തോ കുഴപ്പമുണ്ട്, വട്ടാണെന്നാണ് തോന്നുന്നത്, ഏത് സമയവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, അല്ലെ ഏത് സമയവും ധ്യാന നിരതരായിട്ടിരിക്കും, എന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെ പറയും. അവർക്ക് ആ മനസ്സിനെ അവരത്രയും അച്ചടക്കത്തോടു കൂടി നിർത്തിയിരിക്കുന്നവരാണ്. അത് ശകലം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ആ അച്ചടക്കത്തോടു കൂടി നിർത്തിയിരിക്കുന്നവർക്ക് മനസ് ആ സമയത്ത് മനസുഖമുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ ആ പൂർത്തീകരണവും ആനന്ദകരമായിരിക്കും. അതാണ് നാരദ മഹർഷി ഇവിടെ പറയുന്നത്. ഈ മദ്യപാനം നിമിത്തം ബുദ്ധിഭ്രംശം പ്രാപിച്ചവരും ഐശ്വര്യം അധികമുള്ളവരാണ് തങ്ങളെന്നുള്ള അഹങ്കാരം നിമിത്തം ഈ ന്യായാന്യായങ്ങൾ തിരിച്ചറിയാനുള്ള ആ ബുദ്ധിയാകുന്ന ആ കണ്ണു കാണാത്ത കുബേരപുത്രന്മാരെ രണ്ടുപേരെയും കണ്ടപ്പോൾ നാരദൻ അവരെ അനുഗ്രഹി നാരദന് തോന്നി ഇവരെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന്. അപ്പം ആ അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് അവരുടെ ആ ദോഷം മുഴുവനും നശിച്ച് അവർ പരിശുദ്ധരായി ആ ഭവിക്കണമെന്നുള്ള ആ വിചാരത്തോടു കൂടിയിട്ടാണ് ആ നാരദമുനി അവരോട് പറഞ്ഞത്, കാര്യങ്ങൾ അരുളി ചെയ്തത്. അപ്പം ചിലതിനകത്തിങ്ങനെ ശപിച്ചു, നാരദമുനി ശപിച്ചു എന്ന് പറയുന്നുണ്ട്. ശരിക്കും ശപിക്കുകയല്ല, അവർക്ക് നല്ലത് വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ്. ഭിയാ പ്രിയാ ലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം.